ഒരു കുടുംബത്തിലെ 6 പേരുടെ ശരാശരി വയസ്സ് 21. ഇതിൽ ഇളയ കുട്ടിയുടെ പ്രായം 6 വയസ്സ്. ആ കുട്ടി ജനിക്കുന്നതിന് മുൻപ് കുടുംബത്തിലെ ശരാശരി വയസ്സ് എത്ര? ഒരു കുടുംബത്തിലെ 6 പേരുടെ ശരാശരി വയസ്സ് 21. ഇത് ഇപ്പോഴത്തെ കാര്യമാണ് പറയണത്. ഇപ്പോൾ 6 പേരുടെ ശരാശരി വയസ്സ് 21 ആണ്. അപ്പോൾ 6 പേരുടെ ആകെ വയസ്സ് തുക കാണാൻ നമ്മൾ എന്താ ചെയ്യുക? എണ്ണത്തിനെ ശരാശരി കൊണ്ട് ഗുണിക്കുക. തുക കാണാൻ എണ്ണത്തിനെ ശരാശരി കൊണ്ട് ഗുണിക്കുക. അപ്പോൾ 6 പേരുടെ ആകെ വയസ്സ് അല്ലെങ്കിൽ 6 പേരുടെ വയസ്സുകളുടെ തുക എണ്ണം ഇൻറ്റു ശരാശരി. എണ്ണം എത്രയാണ്? 6 ഇൻറ്റു ശരാശരി എത്രയാണ്? 21. 6 ഇൻറ്റു 21 126. ഇത് ഇപ്പോൾ ആ കുടുംബത്തിലെ ആകെ 6 പേരുടെ ആകെ വയസ്സാണ്. ഇനി നമുക്ക് ഇതിൽ പറയണത് ഇളയ കുട്ടിയുടെ പ്രായം 6 വയസ്സെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കുട്ടി ജനിക്കുന്നതിന് മുമ്പ് എന്ന് പറഞ്ഞാൽ ഇളയ കുട്ടിയുടെ പ്രായം 6 വയസ്സാണ്. അപ്പോൾ ആ കുട്ടി ജനിക്കുന്നതിന് മുമ്പ് പറഞ്ഞാൽ 6 വർഷം മുൻപത്തെ കാര്യമാണ്. 6 വർഷം മുമ്പ് അന്ന് 5 പേരേ ഉള്ളൂ. 5 പേരുടെ ആകെ വയസ്സ്. ഇത് ഇപ്പോഴത്തെ 6 പേരുടെ ആകെ വയസ്സാണ്. അപ്പോൾ 6 വർഷം മുമ്പ് ഇളയ കുട്ടിയില്ല. അതുകൊണ്ട് ഇതിന്ന് 126-ന്ന് ഇളയ കുട്ടിയുടെ പ്രായം കുറയ്ക്കണം. അതെത്രയാണ്? 6 ആണ്. അത് മാത്രം പോരാ, ഇത് 6 വർഷം മുമ്പ് ഈ ഓരോ ആൾക്കും, ഇതിലത്തെ 6 പേരില്ല, അപ്പോൾ 5 പേരേ ഉള്ളൂ. ഈ ഓരോരുത്തർക്കും 6 വർഷം മുമ്പ് 6 വയസ്സ് വീതം കുറയും. 6 വർഷം മുമ്പ് ഇപ്പം എത്ര വയസ്സുണ്ടാവുമോ അതിന്ന് 6 വയസ്സ് കുറവായിരിക്കും 6 വർഷം മുമ്പ്. എത്ര പേര്? ഇവിടെ 5 പേരുള്ളത്. 5 പേർക്കും 6 വയസ്സ് കുറവായിരിക്കും. അപ്പോൾ ഇതിന്ന് അത് കുറയ്ക്കണം. ഏത്? 5 പേർക്ക് 6 വീതം എന്ന് പറഞ്ഞാൽ ആകെ 5 ഇൻറ്റു 6 കുറയ്ക്കണം. അപ്പോൾ 126 കുറയ്ക്കണം 6 മൈനസ് 5 ഇൻറ്റു 6 30. 126-ന്ന് 6 കുറച്ചാൽ 120, 120 30 കുറച്ചാൽ 90. ഇത് 6 വർഷം മുമ്പ് ആ വീട്ടിൽ 5 പേരേ ഉള്ളൂ, അവരുടെ ആകെ വയസ്സാണ്. അപ്പുറത്തെ ശരാശരി കാണാൻ എന്താ ചെയ്യുക? ശരാശരി കാണാൻ തുക ബൈ എണ്ണം. 5 പേരുടെ ആകെ വയസ്സ് എത്രയാണ്? 90 ബൈ എണ്ണം എത്രയാണ്? അന്ന് 5 പേരേ ഉള്ളൂ. 90 ബൈ 5, ഉത്തരം 18.